So hello guys, welcome back. അപ്പം നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ഫ്രീ സ്പിൻ വാൻ ബാസ്റ്റിനെയാണ് ഗൈസ്. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കെന്തായാലും വാൻ ബാസ്റ്റിന്റെ പാക്കുണ്ട്. അപ്പോൾ നമ്മളത് വീഡിയോ ഇടുമ്പോഴത്തേന് നേരെ വൈകിട്ടാണ് വീഡിയോ ഇടാം. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഗൈസ്, നമുക്കെന്താ വാൻ ബാസ്റ്റിന്റെ പാക്ക് ഒന്ന് കറക്കാം ഗൈസ്. വാൻ ബാസ്റ്റിനാണ് ടാർഗറ്റ്. പിന്നെ ഫെർണാണ്ടോ ടോറസിന്റെ കൊള്ളാമെന്നുണ്ട് ഗൈസ്. പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. എന്റെ ഗൈസ്, നമുക്ക് എപ്പിക്കാണ് തോന്നുന്നുണ്ട്. അതെ അതെ, എപ്പിക്കാണ്. ഉള്ളിൽ കത്തുന്നുണ്ട്. പിന്നെ ഈ കളറൊക്കെ കാരണം എപ്പിക്ക് തന്നെയാണ്. ആരാണ് guys? Van Basten, Van Basten. Yes guys, Van ബാസ്റ്റിനെ കിട്ടി. എന്റെ അളിയ ഗൈസ്, പേട്ട സാധനമാണ് guys. 100 rated Van Basten epic card. ഒരു അടിപൊളി കാർഡ് തന്നെയാണ് വാൻ ബാസ്റ്റൻ നമുക്ക് കിട്ടിയത് ഗൈസ്. ഫൈനലി ഒരു എപ്പിക് കിട്ടി ഗൈസ് വീണ്ടും. Luck is back, Van Basten guys. ഇത്രയും സബ്സ്ക്രൈബ് ചെയ്യുക.